മുമ്പ് ഇര ഇര എന്ന് വിളിക്കപ്പെട്ടിരുന്നിടത്ത് അവർ പൊതുസമൂഹത്തിൽ വന്നിട്ട് ഞാൻ ഇരയല്ല, ഞാൻ അതിജീവിതയാണ് എന്ന് ധൈര്യപൂർവ്വം പ്രഖ്യാപിച്ചു. നമ്മൾ വളരെ ആഘോഷിക്കപ്പെട്ടൊരു സിനിമയുണ്ട് ദൃശ്യം. ആ ദൃശ്യത്തിൽ തന്നെ ഒരു ആണധികാരത്തിൻ്റെ പ്രൊഡക്റ്റായ ഒരു സിനിമയാണ്. മറ്റൊരാളെ അടിച്ചമർത്താൻ, തകർത്ത് കളയാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കാൻ പറയുമ്പോൾ സത്യം കേരളം ഞെട്ടിപ്പോയൊരു സംഭവമാണ്. വിധി പുറപ്പെടുവിച്ചത് ഒരു ജഡ്ജാണ്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അത് ജഡ്ജാണ്. അവരവരുടെ മുമ്പിൽ വന്നിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരൊരു വിധി പ്രഖ്യാപിച്ചു. അതിന് നിങ്ങൾക്ക് ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ അപ്പീൽ പോവാം. മോഹൻലാലിൻ്റെ മകളുടെ സിനിമക്ക് അതിന് നിലവിളക്ക് കൊളുത്തിച്ച ദിലീപാണ്. ഞാൻ വളരെ പരസ്യമായി തന്നെ പറയുന്നത്, ആ സിനിമകൾ ജനം ബഹിഷ്കരിച്ച് തന്നെ ആവണം. ഇത് ഫൈനൽ ആയ ഒരു വിധിയല്ല. അതുകൊണ്ട് തന്നെ ദിലീപ് പുണ്യാളനാവാൻ ശ്രമിക്കുകയും വേണ്ട.
നമ്മോടൊപ്പമുള്ളത് അഡ്വക്കേറ്റ് ജലജ മാധവനാണ്. പാലക്കാട് വാളയാർ കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരിക്കെ വ്യക്തമായ നിലപാടെടുത്തതിൻ്റെ പേരിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട അവർ ഇപ്പോഴും സജീവമായി പൊതു വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അക്കാര്യങ്ങളെക്കുറിച്ചാണ്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഇന്നലെ വന്നിട്ടുള്ള ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധിയെ എങ്ങനെയാണ് ജലജ ചേച്ചി കാണുന്നത്?
നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികൾ നേരിട്ടതിൽ പങ്കെടുത്ത പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെടുകയും അതിൽ ഗൂഢാലോചന കുറ്റം ആരോപിക്കപ്പെട്ട എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിടുകയും ചെയ്തിട്ടുണ്ട്. ആ ഗൂഢാലോചന കുറ്റം തെളിയാതെ പോയതിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്. എങ്കിൽ പോലും ഈ 6 പ്രതികൾ ശിക്ഷിക്കപ്പെട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ അറിഞ്ഞെടുത്തോളം, കേട്ടറിഞ്ഞെടുത്തോളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത് പുതുതായൊരു കാര്യമല്ല. പലപ്പോഴും എതിരാളികളെ ഒതുക്കാനും പ്രത്യേകിച്ച് സ്ത്രീകളെ ഒതുക്കാനും ഈ നഗ്നചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുക എന്ന തന്ത്രം ഫിലിം ഇൻഡസ്ട്രിയിലായാലും പൊതുയിടത്തിലായാലും പലപ്പോഴും ഉപയോഗിച്ചിട്ടൊരു തന്ത്രമാണ്. ആ തന്ത്രത്തിൽ പരാജയപ്പെട്ടു പോയ, അടിയറവ് പറഞ്ഞ ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ കുറ്റവാളികൾ അവർ ഉദ്ദേശിച്ച രീതിയിലല്ല കാര്യങ്ങൾ പോയത്. അതിജീവിത ധൈര്യത്തോടെ സമൂഹത്തിന് മുന്നിലേക്ക് വരികയും പോലീസിൽ പരാതിപ്പെടാൻ ധൈര്യം കാണിക്കുകയും അത് പിന്നെ കേസാവുകയും കേസിൻ്റെ നാൾ വഴികൾ എല്ലാവർക്കും അറിയുന്ന പോലെ അത് പൊതുമണ്ഡലത്തിലേക്ക് ആ പ്രശ്നങ്ങൾ ഉയർന്നു വരികയും ചെയ്തു എന്നത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. സത്യം പറയാന്ന് വെച്ചാൽ അതൊരു നവോത്ഥാനത്തിൻ്റെ ഭാഗമായി തന്നെ ഞാൻ കാണുന്നു. കാരണം ആദ്യമായാണ് ഇത്തരം ഒരു കേസ് ഇത്തരം ചർച്ച ചെയ്യപ്പെടുന്നതും ഇത്തരം സ്വീകാര്യത അതിജീവിതയ്ക്ക് ലഭിക്കുന്നതും. ഈ അതിജീവിത എന്നുള്ള പദം പോലും, അതിജീവിത എന്നുള്ള ടേം പോലും വരുന്നത് ഇപ്പോഴാണ്. മുമ്പ് ഇര ഇര എന്ന് വിളിക്കപ്പെട്ടിരുന്നിടത്ത് അവർ പൊതുസമൂഹത്തിൽ വന്നിട്ട് ഞാൻ ഇരയല്ല, ഞാൻ അതിജീവിതയാണ് എന്ന് ധൈര്യപൂർവ്വം പ്രഖ്യാപിച്ചു. ആ ചടങ്ങ് ഞാനും കണ്ടിട്ടുണ്ട്. അതൊരു ഫിലിം ഫെസ്റ്റിവലായിരുന്നു. അവർ ഒരു സൂര്യശോഭയോടെ വരിക എന്നൊക്കെ പറയാം. അങ്ങനെ അവർ വേദിയിലേക്ക് കടന്നു വരുന്നു. വേദിയിലുണ്ടായിരുന്ന മറ്റ് നേതാക്കളെയും സംവിധായകനായ രഞ്ജിത്തൊക്കെ അവരൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഈ പെൺകുട്ടി വളരെ തേജസ്സോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയമാണ് ശരിക്കും സ്ത്രീകൾ തലപൊക്കി നിന്ന് കൈയടിച്ചൊരു സമയം. പൊതു സമൂഹം മുഴുവൻ, കേരള സമൂഹം മുഴുവൻ എണീറ്റ് അവർക്ക് വേണ്ടി കൈയടിച്ചിരുന്നതാണ്. ആ കയ്യടിയാണ് ഇന്നലെയും ഈ വിധി പറഞ്ഞപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ കേസ് വന്ന ആദ്യ കാലം ഉണ്ടായിരുന്നു. ആദ്യ കാലങ്ങളിൽ അതിജീവിത അങ്ങനെയാണ്, അതിജീവിത ആ നടി അവരിങ്ങനെയാണ്, അവരുടെ സ്വഭാവം അങ്ങനെയാണ്, അവർ തന്നെ ഉണ്ടാക്കിയൊരു കഥയാണ്.
നടി, ആ നടി അങ്ങനെയാണ്.
ആ നടി തന്നെ ഒരു ഇന്റർവ്യൂവിൽ ഈയിടെ പറഞ്ഞിട്ടുണ്ട്, ഈ കേസ് വന്ന ആദ്യം ഞാൻ ഇവർ വെറുതെ ഉണ്ടാക്കിയൊരു കഥയാണ് എന്ന് പലരും പറഞ്ഞു എന്ന്. പല പോലീസുകാരിൽ നിന്ന് പോലും ഞാൻ ആ കഥ കേട്ടിട്ടുണ്ട്. അതില്ലാത്തതാണ്, അവർ എൻജോയ് ചെയ്തതാണ്. അതിലെ ചില ക്ലിപ്പിങ്ങും വേർഡിങ്ങും ഒക്കെ പ്രചരിപ്പിച്ചിട്ട് അത് അവരത് എൻജോയ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞ പലരുമുണ്ട്. പക്ഷെ അവരെ കൊണ്ടൊക്കെ തന്നെ മാറ്റി പറയിച്ച് ആ സമൂഹത്തിൽ നിന്ന് ആ ഒരു ചിന്താഗതിയും ആ ഒരു വർത്താനങ്ങളും ഇല്ലാതാക്കാൻ ഈ കേസിൻ്റെ വളർച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ വളർച്ചയിൽ എനിക്ക് തോന്നുന്നത് വലിയൊരു പങ്ക് വഹിച്ചത് ഇവിടുത്തെ സ്ത്രീ സംഘടനകളും മറ്റ് അവർക്ക് വേണ്ടിയുണ്ടായ സംഘടനകളും ഒക്കെ തന്നെയാണ്. അവരൊന്നും പങ്ക് നമുക്ക് അതുപോലെ WCCയുടെ വളർച്ച, WCC ഉണ്ടാവുന്നു, സിനിമാ മേഖലയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഈ ഒരു കേസിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ കാരണമായത് ഈ ഒരു കേസും. അതുകൊണ്ട് തന്നെ ഈ കേസിൽ 6 പ്രതികളെ ശിക്ഷിക്കപ്പെട്ടതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. നേരിട്ട് ആ കൃത്യത്തിൽ ഇടപെട്ടവർ ഞങ്ങൾ ശിക്ഷിക്കപ്പെടില്ല എന്നും കേസിൽ ഉൾപ്പെടില്ല എന്നും ധൈര്യപ്പെട്ട് ആ ധാർഷ്ട്യം കാണിച്ചിരുന്നു. ആ ഒരു ഡ്രൈവർ അതിനുശേഷം ഞാൻ കേട്ടിട്ടുണ്ട്, അവർ വീണ്ടും പോയി ഭവന് ഈ നടിയുടെ ഒപ്പം തന്നെ പോവുകയും സംസാരിക്കാനുള്ള ധൈര്യം കാണിച്ചു. കാരണം കേസാവില്ല എന്ന് ശിക്ഷിക്കപ്പെടില്ല എന്നുള്ള ധൈര്യമാണ്. ആ ധൈര്യത്തിനും ആ പുരുഷൻ്റെ ആ ഒരു ആണധികാരത്തിനും ഏറ്റവും ഒരു അടിയാണ്. നമ്മൾ വളരെ ആഘോഷിക്കപ്പെട്ടൊരു സിനിമയുണ്ട് ദൃശ്യം. ആ ദൃശ്യത്തിൽ തന്നെ ഒരു ആണധികാരത്തിൻ്റെ പ്രൊഡക്റ്റായ ഒരു സിനിമയാണ്. ആ സിനിമക്കൊക്കെ കൈയടിച്ചിരുന്ന ജനം ഈ നടിക്ക് വേണ്ടി കൈയടിക്കുന്ന നടിയുടെ ക്ലിപ്പോ വീഡിയോ ഒന്നും അല്ലാതായിപ്പോയി. പിന്നെ ഒരാൾ ചോദിക്കുന്നില്ല. മുമ്പൊക്കെ ആണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ആദ്യം പറയും, ആ വീഡിയോ ഇടുമോ, നിനക്ക് തരുമോ, നിനക്ക് കിട്ടുമോ എന്നുള്ള ചോദ്യങ്ങൾ പലതും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം നിഷ്പ്രഭാക്കിക്കൊണ്ട് ഈ ചോദ്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഇപ്പം സമൂഹം ആ പെൺകുട്ടിയെ കൈയടിച്ച് സ്വീകരിക്കുന്നത്.
ഒരു
അത് വലിയൊരു പിന്നെ വളർച്ചയായിട്ട് തന്നെ ഞാൻ കാണുന്നത്. ഇതിനെക്കൊണ്ട് എനിക്ക് ഈ സംഭവ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
നമുക്ക്
പിന്നെ ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഈ 120B അതായത് ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ വലിയ പാടാണ്. അതിന് ഒരു പ്രത്യേകമായി അതിൻ്റെ ഒന്നാമത് ഗൂഢാലോചന എന്ന് പറയുമ്പോൾ ഗൂഢമായ ആലോചന തന്നെയാണ്. അതിന് ഡയറക്റ്റ് എവിഡൻസ് ഒന്നും ഉണ്ടാവില്ല. അത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ചെയിൻ പോലെ, സാഹചര്യ തെളിവുകളാകുമ്പോൾ അങ്ങനെയാണ്, അതൊരു ചെയിന് പോലെ മാല പോലെ പുറത്ത് നമുക്ക് കൊണ്ടുവരണം. ആ ഒരു ചെയിനോ മാലക്കോ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടായാൽ അത് മൊത്തം പൊളിഞ്ഞു പോയി. അങ്ങനെ നമ്മളിതിന് മുമ്പ് ഈ സാഹചര്യ തെളിവുകൾ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം കാണുന്നത് TPയുടെ കേസിലാണ്. TPയുടെ കേസിലും അങ്ങനെ തന്നെയാണ്. ആ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ അവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് ക്രിമിനൽ ഗൂഢാലോചനയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത് ആ കേസിലാണ്. ഞാൻ അതിലൂടെ ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഈ രണ്ട് കേസും തമ്മിൽ എനിക്ക് വളരെ സാമ്യം തോന്നാറുണ്ട്. ഈ TPയുടെ കേസും ഈ ഈ അതിജീവിതയുടെ കേസും തമ്മിൽ വളരെ സാമ്യം തോന്നാറുണ്ട്. കാരണം TPയുടെ കേസ് വരുന്നത് വരെ മലബാർ ഭാഗത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ന പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ പാർട്ടികളും നടന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു ലിസ്റ്റ് കൊടുക്കും. ഞാൻ ആ ഭാഗത്തുനിന്ന് വരുന്ന ഒരാളാണ്, ഞാൻ തലശ്ശേരിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. ലിസ്റ്റ് കൊടുക്കും. ഈ ലിസ്റ്റ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്യപ്പെടുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ കൊലയിൽ പങ്കെടുത്ത യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ കേസാണെന്ന് തോന്നുന്നു എനിക്കത്. അപ്പോഴാണ് നമ്മൾ ഗൂഢാലോചനയിലേക്കും, ആ കേസിലാണ് നമ്മൾ ഗൂഢാലോചനയെക്കുറിച്ച് കേൾക്കുന്നു, ഗൂഢാലോചനയിൽ പങ്കെടുത്തവർ വേർക്കുന്നു, അവർക്ക് നേരെ വിരൽ ചൂണ്ടപ്പെടുന്നു, അവർ ഓടുന്നു, അവർ രക്ഷപ്പെടാൻ ഓടുന്നു, പണം വലിച്ചെറിയുന്നു. അങ്ങനെയൊക്കെ ഒരു സ്ഥിതി ഞാൻ കണ്ടത് ആദ്യം ആ കേസിലാണ്. അതിലും യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. ഇന്ന് വരെ നടക്കാതിരുന്നൊരു കാര്യമാണ്. അതിന് മുമ്പുള്ള എല്ലാ കേസുകളിലും അവിടെയുണ്ടായ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒന്നും തന്നെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റിന്റെ പേരിൽ, ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ഇവരെങ്ങനെയാണ് ശിക്ഷ നടപ്പാക്കുക എന്ന് വെച്ചാൽ തിരിച്ചു കൊന്നിട്ടാണ്, പകരം തിരിച്ചു കൊന്ന്, അങ്ങനെ ഒരു സ്ഥിതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തിരിച്ചു കൊല്ലാതെ യഥാർത്ഥ പ്രതികൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നത് TP കേസായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കേസ് ഞാൻ കാണുന്നത്. ഇതിൽ അതിജീവിതയുടെ കേസിൽ മറച്ചു വെക്കാതെ ഇങ്ങനെ എനിക്ക് സംഭവിച്ചോ, അയ്യോ ഇനി നാളെ മുഴുവൻ ലോകം എന്നെ കണ്ടാൽ ഇങ്ങനെ കണ്ടാൽ മോശമല്ലേ എന്നൊന്നും ചിന്തിക്കാതെ നേരിട്ട് അതിജീവിത ഈ കേസിനെ കുറിച്ച് പരാതിപ്പെടുകയും ഇതിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികൾ യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും അതിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടത്തിയ ആൾക്കെതിരെ വിരൽ ചൂണ്ടപ്പെടുകയും ചെയ്ത ആദ്യത്തെ ഒരു കേസാണിത്. എന്തൊക്കെ പറഞ്ഞാൽ
പക്ഷെ രണ്ട് കേസിലും ഉള്ള ഒരു പ്രത്യേകത, രണ്ട് കേസിലും നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത, ഗൂഢാലോചന യഥാർത്ഥത്തിൽ ആർക്ക് വേണ്ടി കൊലകൾ നടത്തിയോ അവര്, അല്ലെങ്കിൽ ഇപ്പോൾ നടിക്കെതിരെ നടന്നിട്ടുള്ള ലൈംഗിക പീഡനം, അതുപോലെ TP കൊല്ലപ്പെട്ടു. പക്ഷെ ഇതിൻ്റെ ആസൂത്രകർ വളരെ സൗകര്യപൂർവ്വം മറയത്തിരിക്കുകയും രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇന്നലെ നമുക്കറിയാം വലിയ പിന്നെ വിജയശ്രീ ലാളിതനായിട്ട് ഇറങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ കണ്ടിരുന്ന മുഖം താഴ്ത്തി നടന്നിരുന്ന ആ പിന്നെ വില്ലൻ ഇന്നലെ വലിയ ആഘോഷത്തോടു കൂടിയിട്ട് പോവുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ TP കേസിലെ അതിൻ്റെ കാണാമറയത്തിരിക്കുന്നവർ എല്ലാവർക്കും അറിയാം അതിൻ്റെ പുറകിൽ ആരായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനോ അവരെ ശിക്ഷിക്കാനോ കഴിഞ്ഞില്ല. അപ്പം ഇതൊന്ന് പിന്നെ ഒരു വക്കീൽ, ഇത്രയും പ്രാക്ടീസ് ചെയ്തൊരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ജലജേച്ചി എങ്ങനെയാണ് ഈ ഗൂഢാലോചന, പിന്നെ ഇത്തരം ഗൂഢാലോചനകളിലെ തെളിവ് നിയമത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടത് എങ്ങനെയാണ് അതിനെ കാണുന്നത്? അതിന് നമുക്ക് എങ്ങനെയാണ് ഇത് ഗൂഢാലോചന തെളിയിക്കാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുക?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതൊരു സർക്കംസ്റ്റൻഷ്യൽ ചെയിൻ പോലെ വരേണ്ട ഒരു കാര്യം. നമ്മൾ ഈ ഒരു സ്പിയർ, നമ്മൾ ഈ ഒരു ശാഖേന എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ അഭിമുഖീകരിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ രണ്ട് കേസിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അതിനി നമ്മൾ വളരേണ്ടിയിരിക്കുന്നു. അതിൽ അന്വേഷണം കൂടുതൽ ശക്തമാവണം. പിന്നെ ഇതിലൊക്കെ കുറേയൊക്കെ ഈ ഇവരിപ്പോൾ വിജയശ്രീ ലാളിതരായി. ഇന്നലെ ഞാൻ ദിലീപിൻ്റെ ഒരു ഇറങ്ങിയിട്ടുള്ള ബോഡി ലാംഗ്വേജ് മൊത്തം അങ്ങോട്ട് മാറുന്നുണ്ട്. അതുവരെയുള്ള ബോഡി ലാംഗ്വേജ് അല്ല, അത് മൊത്തം മാറുന്നു, ധാർഷ്ട്യം പുറത്തു വരുന്നു, ഉള്ളിലുള്ളത് പുറത്തു വരുന്നു.
അതെ അതെ.
പക്ഷെ ദിലീപ് വെറുതെ വിചാരിക്കുകയാണ്. ദിലീപിന് വിരൽ ഈ 75% ജനങ്ങൾക്കും അറിയാം ഇതിൻ്റെ പിന്നിൽ ദിലീപാണുള്ളതെന്ന്. ഈ നിയമത്തിന് മുമ്പിൽ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാലും, കോടതിയിൽ നിന്ന് വെറുതെ വിട്ടു എന്ന് പറഞ്ഞാലും 75% ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇത് ദിലീപാണ് എന്ന്. അതുപോലെ തന്നെ TP കേസിലും 75% ജനങ്ങൾക്കും അറിയാം ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന്. അവരോട് വിരൽ ചൂണ്ടപ്പെട്ടു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം പൂർണ്ണമായി എന്നല്ല, പക്ഷെ ഇവർക്കെതിരെ വിരൽ ചൂണ്ടപ്പെട്ടു എന്നുള്ളത് പോലും ആദ്യത്തെ സംഭവമാണ്. അതിനു മുമ്പ് അങ്ങനെ സംഭവം ഉണ്ടാവുന്നില്ല. ഈ ദിലീപിൻ്റെ കേസിലായാലും ദിലീപിനെതിരെ, ദിലീപ് ജയിലിൽ കടന്നില്ലേ, അതൊന്നും ദിലീപ് പ്രതീക്ഷിച്ചതായിരിക്കില്ല, ഒന്നും സംഭവിക്കില്ല, പ്രതികൾ, യഥാർത്ഥ പ്രതികൾ പോലും അറസ്റ്റ് ചെയ്യപ്പെടില്ല എന്ന് വിചാരിച്ചെടുത്ത് യഥാർത്ഥ പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ദിലീപ് ജയിലിൽ കിടന്നു, ദിലീപ് ഇപ്പോൾ പുറത്തു വന്നു. ഇനിയിപ്പോൾ ദിലീപ് ജയിലിൽ ശിക്ഷിക്കപ്പെട്ടാലും ഒന്നും സംഭവിക്കില്ല, എനിക്കറിയാം. കാരണം ദിലീപ് കയ്യിൽ ഇഷ്ടംപോലെ പണമുണ്ട്, ദിലീപ് ഹൈക്കോടതി പോവും, ഇവിടെ സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്യും, അത് കഴിഞ്ഞ് ദിലീപ് വേണമെങ്കിൽ സുപ്രീം കോടതി പോവും. ലാവ്ലിൻ കേസൊക്കെ എത്ര കാലമായി കിടക്കുന്നു, അതുപോലെ കാലങ്ങളോളം സുപ്രീം കോടതി കിടക്കും. കാരണം ദിലീപിൻ്റെ കയ്യിൽ പൈസയുണ്ട്. ദിലീപ് അതിൽ നിന്നൊക്കെ ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു പോരാ മതി, ശിക്ഷിക്കപ്പെട്ടാൽ ഇതൊക്കെ തന്നെ സംഭവിക്കുള്ളൂ. പക്ഷേ എന്നാൽ പോലും ദിലീപിനെതിരെ ഞാൻ നേരത്തെ പറഞ്ഞ ദിലീപിൽ പ്രതിയാവുന്നതും ദിലീപ് അതിനു വേണ്ടി ഞങ്ങളുടെ വക്കീലന്മാരുടെ ഇടയിൽ ഒരു തമാശ ഞങ്ങളെപ്പോഴും പറയും. കാരണം എന്തൊക്കെ പറഞ്ഞാൽ ഈ വക്കീൽ പ്രൊഫഷൻ പലരും വക്കീലന്മാർ ചിലപ്പം പിന്നെ എന്നോട് പിന്നെ വിയോജിക്കായിരിക്കും, എങ്കിലും നോബിൾ പ്രൊഫഷൻ എന്ന് ഞാനതിനെ വിളിക്കും. പലപ്പോഴും നോബിൾ പ്രൊഫഷൻ എന്ന് പറയാറുണ്ട്. നോബിൾ പ്രൊഫഷൻ എന്ന് വിളിക്കാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം ഒരു ക്രിമിനൽ വക്കീൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ക്രിമിനലിനെ നമുക്ക് ക്രിമിനലിൻ്റെ വക്കാലത്ത് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. കാരണം മറ്റേ സൈഡ് എപ്പോഴും സർക്കാരാണ്. ഒരു ക്രിമിനൽ വക്കീൽ, പ്രശസ്തനായ ഒരു ക്രിമിനൽ വക്കീൽ അല്ലെങ്കിൽ ഒരു നല്ല ക്രിമിനൽ വക്കീൽ എന്ന് പറഞ്ഞാൽ ഒരു നല്ല ക്രിമിനലിനെ രക്ഷിച്ചെടുക്കുന്ന ആളാണ്. അപ്പോൾ എപ്പോഴും കാശുണ്ടെങ്കിൽ ഒരു നല്ല വക്കീലിനെ വെച്ച് ഒരു നല്ല ക്രിമിനലിനെ പലപ്പോഴും രക്ഷപ്പെടാൻ പറ്റും. അത് നമ്മളെ നിയമത്തിൻ്റെ പോരായ്മകളാണ്. പിന്നെ അപ്പം ഞങ്ങൾ അതിന് ഞങ്ങളുടെ ഒരു വേർഷനുണ്ട്, ഞങ്ങളവരെ സാമ്പത്തികമായി തകർക്കും. കോടതിയിൽ അവർക്ക് നിയമപരമായി തകർക്കാൻ പറ്റാത്തത് ഞങ്ങൾ സാമ്പത്തികമായി തകർക്കും. ഞങ്ങളത് ക്രിമിനൽ വക്കീലും വളരെ സീനിയറായൊരു വക്കീൽ പണ്ട് പറഞ്ഞതാണ്, നമുക്കവരെ സാമ്പത്തികമായി തകർക്കാൻ വക്കീൽ. അതാണ് അത്രയെങ്കിലും നടക്കുന്നുണ്ടല്ലോ, ഒന്നും നടക്കാതെ. പിന്നെ രണ്ടാമത് ഈ പ്രതിക്ക് ഈ നമ്മുടെ തമ്പുരാനോ മുതലാളിയോ ആർക്ക് വേണ്ടിയെങ്കിലും ചെയ്യുന്ന കൊട്ടേഷൻ പണി വളരെ ധൈര്യത്തോടെ നീ ചെയ്തോ, ഞാനുണ്ട് പിറകിൽ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ആലോചിക്കാമല്ലോ, നീ ചെയ്തോ ഞാനുണ്ട് പിറകിൽ. ഇനി അങ്ങനെ നീ ചെയ്തോ എന്ന് പറയുമ്പോൾ ചെയ്യാൻ ഒരാളെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടും. അങ്ങനെ എളുപ്പത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല എന്നും ഈ ചെയ്യിച്ച ആൾ പോലും കുടുങ്ങാൻ സാധ്യതയുണ്ട് എന്നും ചെയ്യിച്ച ആൾ പോലും എലിക്കെണി എലിപ്പെട്ട കെണിയെപ്പോലെ ഓടി നടന്നു നമ്മൾ കണ്ടതാണ്.
രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഇപ്പോഴും ഈ ഒരു ഇനി കാരണം അപ്പീൽ സാധ്യതകളുണ്ട് ഇഷ്ടംപോലെ.
രക്ഷപ്പെട്ടു എന്നും പറയാനൊന്നും പറ്റില്ല. അപ്പീലുണ്ട്, പക്ഷെ അപ്പീലിലൊക്കെ സാധ്യതകൾ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ട്രയൽ കേസ് കോർട്ടിലാണ് എവിഡൻസ് എടുക്കുക. ആ എവിഡൻസ് എടുക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേട്ടെടുത്തോളം പ്രോസിക്യൂട്ടർമാർ, രണ്ട് പ്രോസിക്യൂട്ടർമാർ പിന്മാറാൻ കാരണം പറഞ്ഞതും 120B ചോദ്യങ്ങൾ ചെല്ലാൻ, അതായത് ഗൂഢാലോചനയിലേക്ക് ചോദ്യങ്ങൾ ചെല്ലാൻ കോടതി അത്ര താല്പര്യം കാണിച്ചിട്ടില്ല എന്നാണ് ഞാൻ കേട്ടത്.
ഉം, ഉം,
അങ്ങനെയാണെങ്കിൽ ആ ഒരു ആസ്പെക്റ്റിൽ ഒരുപാട് എവിഡൻസുകൾ എഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ, കാരണം ഇനിയൊരു ട്രയലില്ലല്ലോ, ഈ എവിഡൻസിൻ്റെ ബേസിൽ തന്നെയാണ് നമ്മൾ ഈ എവിഡൻസ് അതിലേക്ക് മാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ കൂടുതലൊന്നും പിന്നെ മേൽക്കോടതികളിലും പ്രതീക്ഷിക്കണ്ട.
ഉം, ഉം. ഇനി അത് ഉപയോഗിക്കാൻ ആ. ഉം, ഉം, ഉം,
പക്ഷെ എങ്കിൽ പോലും അപ്പീൽ കൊടുക്കുകയും സുപ്രീം കോടതി, ഹൈക്കോടതിയൊക്കെ അത് സർക്കാർ ആർജവം കാട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഉം,
ഒരാൾ മനഃപൂർവ്വം മറ്റൊരാളുടെ മേൽ മറ്റൊരാളെ അടിച്ചമർത്താൻ, തകർത്ത് കളയാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കാൻ പറയുമ്പോൾ സത്യം കേരളം ഞെട്ടിപ്പോയൊരു സംഭവമാണ്.
ഉം,
അപ്പോഴാണ് അറിയുന്നത് ഇത് മുമ്പും ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് കേൾക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മീഷൻ വന്നു, അങ്ങനെ പല കാര്യങ്ങളും അതിനൊക്കെ ഒരു പരിധി വരെ ഞാൻ പറയാം, ഒരു പരിധി വരെയല്ല, നല്ല പരിധി വരെ ഇവിടുത്തെ സ്ത്രീ സംഘടനകൾക്കും WCC അങ്ങനെ അതിജീവിതക്കൊപ്പം അങ്ങനെ പല സംഘടനകളുണ്ടായിട്ടുണ്ട്.
ഉം, ഉം,
അവർക്കൊക്കെ ഒരു നല്ല പങ്ക് ഇതിൽ വഹിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം,
കോടതിയിൽ ശിക്ഷിക്കുന്നതും നിയമങ്ങൾക്കും അപ്പുറത്ത് സമൂഹത്തിൻ്റെ നീതി എന്ന് പറഞ്ഞൊന്നുണ്ട്. ആ സാമൂഹ്യ നീതിയാണ് ഇപ്പോൾ ആരും അറിയാതെ ദിലീപ് ശിക്ഷിക്കപ്പെട്ട് ദിലീപ് ജയിലിൽ കിടന്നാൽ ആ സാമൂഹ്യ നീതി നടപ്പാവുന്നില്ല. ഈ സാമൂഹ്യ നീതി എന്ന് പറയുന്ന സാധനമുണ്ട്, അതിവിടെ നടപ്പാവുന്നുണ്ട്. സമൂഹത്തിൽ ഒരു ബോധം വരുന്നുണ്ട്, ഒരു ബോധ്യം ഉണ്ടാവുന്നുണ്ട്.
ഉം,
റേപ്പ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടിയാണ് നമ്മൾ കൂടെ നിർത്തേണ്ടത്, ചേർത്ത് നിർത്തേണ്ടത് എന്നുള്ള ഒരു ബോധം ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നത് തന്നെ വലിയ നല്ലൊരു കാര്യമാണ്.
ഉം, ഉം. പിന്നെ ഇതുപോലെ പിന്നെ ധാരാളം അതിജീവിതകൾ പുറത്ത് വരുന്നതും ഈ ഒരു ഒരു അതാണ് ഇതിന്റെ ഒരു വലിയ
തീർച്ചയായും തീർച്ചയായും അത് തീർച്ചയായിട്ടും ഈ അതിജീവിത എന്ന് സ്വയം വിളിച്ചതൊന്നും എനിക്ക് തോന്നുന്നു ഈ കുട്ടിയാണ് ആദ്യമായിട്ട്.
ഉം, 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 ഉം,
അത് ശരിക്കും ഒരു അതിജീവിത തന്നെ ആയിരുന്നു.
ഉം. ഇരയല്ല, ഞാൻ
ഇരയല്ല, ഞാൻ ഇരയല്ല, ഞാനൊരു അതിജീവിതയാണ് എന്ന്. ഇപ്പം ഞാനിപ്പോൾ പലപ്പോഴും ഇതിനിടയിൽ തന്നെ പേര് പറയുമ്പോൾ പറയാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനാവശ്യമില്ല നിയമപ്രകാരം അവർ പുറത്തു വന്ന് ഞാനാണ് അതിജീവിത എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിലവിലുള്ള നിയമത്തിൻ്റെ ഇതിൽ ഞാൻ ആ പേര് കഴിയുന്നതും ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം, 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 ഉം. ഇപ്പൊ മഞ്ജുവിന്റെ പേര് എടുത്തു പറയണം. പുറത്ത് വന്ന ഉടനെ മഞ്ജുവും കുറച്ച് പോലീസുകാരും കൂടിയാണ് എനിക്കെതിരെ ആണ്, ഞാനാണ് ഇതിൽ ഗൂഢാലോചനയിൽ ഏര, എനിക്കെതിരെ ഉള്ള ആ രീതിയിലാണ് ദിലീപ് പറയണത്. അപ്പോൾ മഞ്ജുവിനെ ആക്രമിക്കാനുള്ള ഒരു എന്താ പറയുക ആഹ്വാനമായിരുന്നു അത് എന്നാണ് എനിക്കൊക്കെ അത് കാണുമ്പോൾ തോന്നിയത്.
ഒരാഹ്വാനം. അത് പലരും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
എങ്ങനെയാണ് എങ്ങനെയാണ്?
ഇത് മഞ്ജുവിനെതിരെയുള്ള ഒരു ആക്രമണത്തിൻ്റെ ആഹ്വാനമാണ്. ആക്രമണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആക്രമണം അങ്ങനെയല്ല, സൈബർ ആക്രമണം.
ഉം, ഉം,
പക്ഷേ എനിക്ക് തോന്നുന്നത് വലിയ രീതിയിൽ ഇന്നത്തെ നിലയിൽ വിലപ്പോവില്ല. ആ ഒരു പെപ്പിടി കാട്ടിയൊന്നും മഞ്ജുവിനെയോ ഈ നടിയോ പേടിപ്പിക്കേണ്ട ഒരു ആവശ്യം മഞ്ജുവൊന്നും ആ ഒരു പൊസിഷനിലുമല്ല.
ഉം. ഉം, ഉം, ഉം,
ഇപ്പം ഈ ദിലീപിന് ഭീഷണി ഉയർത്താൻ പറ്റുന്ന ഒരു പൊസിഷനിലാണ് മഞ്ജു എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം. പിന്നെ ഇപ്പോ
പിന്നെ ദിലീപിനെ തന്നെ ഇനി വരാനിരിക്കുന്ന സിനിമകൾ, പക്ഷെ അതിനി ഞാൻ പറയാ വെച്ചാൽ സമൂഹത്തിൻ്റെ ഒരു ഒരു കടമ, സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. നമ്മളെല്ലാം വേറെ എവിടെ നിന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. നീതിയായാലും ന്യായമായാലും നമ്മളും കൂടി അതിൽ ശ്രമിക്കണം.
ഉം,
എന്തിവിടെ നീതിന്യായ വ്യവസ്ഥ ഉണ്ടായാലും അതിൽ ജനങ്ങളുടെ കൂടി ഒരു ഒരു എന്താ പറയുക, ഒരു ഉത്തരവാദിത്തം, ഒരു ജനങ്ങളുടെ കൂടെ ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ ഒരു നീതി നിയമം നടപ്പായില്ല.
ഉം,
നീതി നിയമങ്ങൾക്കും നല്ല ഭാഗമുണ്ടാവും, ചീത്ത ഭാഗമുണ്ടാവും. ഈ ചീത്ത ഭാഗങ്ങളിൽ നല്ല ഭാഗങ്ങളെയും മനസ്സിലാക്കിയിട്ട് ഒരല്പം ജനങ്ങളുടെ ഉത്തരവാദിത്വം കൂടി അതിൽ ചേരുമ്പം ഞാൻ വ്യക്തമായി തന്നെ പറയാം, ദിലീപിൻ്റെ സിനിമകൾ ബഹിഷ്കരിച്ച് തന്നെ ആവണം. അതാണ് ഇപ്പോൾ സമൂഹത്തിൽ ചെയ്യാനുള്ള ഒരു സമൂഹത്തിൻ്റെ ഒരു ദിലീപിനെ പിന്തുണക്കുന്ന എല്ലാ ഇപ്പൊ ഈയിടെ
ദിലീപിന്റെ മാത്രമല്ല, ദിലീപിനെ പിന്തുണച്ചിട്ടുള്ള വാക്ക് മാറിയ കൂറുമാറിയ കുറെ പേരുണ്ട്.
പിന്നെ മോഹൻലാലിൻ്റെ മകളുടെ സിനിമ വന്നു.
കൂറുമാറിയ അവരൊക്കെ
മോഹൻലാലിൻ്റെ മകളുടെ സിനിമക്ക് നിലവിളക്ക് കൊളുത്തിയത് ആദ്യത്തെ സിനിമ, അതിന് നിലവിളക്ക് കൊളുത്തിച്ച ദിലീപാണ്. ഞാൻ വളരെ പരസ്യമായി തന്നെ പറയുന്നത്, ആ സിനിമകൾ ജനം ബഹിഷ്കരിച്ച് തന്നെ ആവണം. ദിലീപിനെയും ദിലീപിൻ്റെ ഇത് ദിലീപ് ആ നടിയോട് ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അത് നടന്നു വന്നത് തെറ്റായിരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൊടുക്കുന്ന പിന്തുണയുടെ കാലാവധി കഴിഞ്ഞിട്ടില്ല. അത് തുടർന്നും ആ പിന്തുണ അത് ഇനി വരാവുന്ന ഒരു അതിജീവിതയെ ഒരു വിക്ടിമിന് ഇരയെ സൃഷ്ടിക്കപ്പെടാതിരിക്കാനാണ്. ഇങ്ങനെ ഞാൻ വളരെ എളുപ്പത്തിൽ ഇതിന് ഈ കോടതിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കാണിച്ച ആ ധാർഷ്ട്യത്തിന് ജനം മറുപടി കൊടുത്തേ മതിയാവും എല്ലാ ധാർഷ്ട്യങ്ങൾക്കും. അത് ദിലീപിൻ്റെ എന്നല്ല, ഇത്തരം ഗൂഢാലോചനകളിൽ ശിക്ഷിക്കപ്പെടാതെ പോകുന്ന എല്ലാ പ്രതികൾക്കും ജനം മറുപടി കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, എവിടെയായാലും നീതി നടപ്പായില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നടപ്പാക്കാൻ നമ്മുടെ ഭാഗത്തുനിന്ന് കൂടി ഒരു കോൺട്രിബ്യൂഷൻ വേണമെന്നുള്ളതാണ് എൻ്റെ.
അമ്മ. അപ്പം അമ്മയുടെ ശരിക്കും നമുക്കറിയാം, എൻ്റെ തലപ്പത്തൊക്കെ സ്ത്രീകൾ വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു കേസും ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. അതുപോലെ സ്ത്രീകളുടെ ഒരു സംഘടനയുണ്ട്. പക്ഷേ ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗത്ത് നിന്ന് ശരിക്ക് ആ ഇൻഡസ്ട്രിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അതിനകത്തുള്ളവരുടെ പിന്തുണ, ശരിക്ക് പരസ്യമായിട്ടുള്ളൊരു പിന്തുണ ഈ അതിജീവിതയ്ക്കോ അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്ന അതിജീവിതത്തെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെട്ട കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊന്നും, ഇപ്പോൾ പാർവതി പോലുള്ള നടികളൊക്കെ പലരുമുണ്ട്. അപ്പോൾ അവർക്കൊന്നും പിന്തുണ കൊടുക്കുന്നതിന് സ്ത്രീകൾ നേതൃത്വത്തിലെത്തിയെങ്കിലും ആ ഒരു സംഘടനയ്ക്ക് കഴിയുന്നില്ല. എങ്ങനെയാണ് അതിനെ കാണുന്നത് സംഘടന?
തീർച്ചയായും ഇത് നമ്മൾ ജീവിക്കുന്ന സമൂഹം തന്നെ വളരെ മെയിൽ ഓറിയൻറ്റഡ്, ആണധികാര കേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആണുങ്ങൾ കൽപ്പിച്ചു തരുന്ന, ഇപ്പോൾ ഈ അമ്മയിൽ അമ്മ മൊത്തം തന്നെ അതൊരു ആണധികാര കേന്ദ്രീകൃതമായൊരു സ്ഥലമാണ്. അത് അമ്മ എന്നല്ല, ഞാൻ പണ്ട് ഞങ്ങളൊരു സ്ത്രീ ശാക്തീകരണ പരിപാടി നടത്തിയിരുന്നു, പാലക്കാടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാർട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു സ്ത്രീ ശാക്തീകരണ പരിപാടി ഞാൻ നടത്തിയിരുന്നു. 13 പുരുഷന്മാരെ സ്റ്റേജിലെത്തിക്കൊണ്ടാണ് ഞങ്ങൾ സ്ത്രീ ശാക്തീകരണ പരിപാടി നടത്തിയത്. അപ്പോൾ അതിലൊരു സ്ത്രീ, അതിലൊരു കുറച്ച് നേതാവ് ഒരു പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് ചോദിച്ചുകൂടെ ഇത്, നിങ്ങളിങ്ങനെ ഒരു അയ്യോ ഞാൻ ചോദിക്കൂല, അപ്പോൾ എനിക്ക് സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ടാണ് എന്ന് വിചാരിക്കൂലേ. ആണുങ്ങൾക്ക് പുരുഷന്മാർക്ക് തിക്കി തിരക്കി സ്റ്റേജിൽ ഇടം കുടിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ സ്ത്രീ ഇപ്പോൾ തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനം എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമുണ്ട്. തുല്യ പ്രാതിനിധ്യം ആവശ്യപ്പെടുന്നത് പോലും വളരെ തെറ്റാണ്. നിങ്ങൾക്ക് നേതാവാൻ വേണ്ടിയല്ലേ അത്. ഒരു പുരുഷന് അടികൂടി ഒരു സീറ്റ് ഉറപ്പിക്കാമെങ്കിൽ ഒരു പെണ്ണിനും അതുപോലെ ആവാം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മളിവിടെ നിലവിലുള്ളത് ഒരു ആണധികാര കേന്ദ്രീകൃതമായിട്ട് സമൂഹമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ നേർ പരിച്ഛേദം എന്ന് പിന്നെ പറയാം സിനിമാ ഫീൽഡ്. ആ സിനിമാ ഫീൽഡ് അതുപോലെ തന്നെ ഉണ്ടായിരുന്നതാണ് ഈ അമ്മയും. അതേസമയം AMMA എന്ന് പറയുന്ന സാധനം പേരിൽ അമ്മ, അമ്മ എൻ്റെ മക്കള് എന്നുള്ള ഒരു ഇമേജ് കൊടുക്കുകയാണ്. കാരണം നമ്മൾ ആ അമ്മ എന്ന് പറയുന്ന ഇമേജ് തന്നെ കൊടുക്കുന്നത് അത് തന്നെ ഒരു ട്രാപ്പാണ്.
അതെ.
കാരണം അമ്മ സർവം സഹയും, അമ്മയുടെ മക്കളാണ് രണ്ടും. സത്യം പറയാ ആ വാക്കിനോട് പോലും ഒരു പിന്നെ എന്താ പറയുക, ഒരു വില കുറവ് തോന്നിപ്പോയത് ആ സംഘടന വന്നപ്പോഴാണ്. ആ വാക്കുകൾ കേട്ട് രണ്ടുപേരും അമ്മയുടെ മക്കളാണ്. ഇനി ഒരു അമ്മയുടെ മോൻ ഒരു അമ്മയുടെ ഒരു മകനെ ഒരു മകൻ കൊന്നെങ്കിൽ പോട്ടെ, ഇവൻ മരിച്ചു, നീ ഇവനൊന്നും ചെയ്യണ്ടെന്ന് പറയില്ല. ഈ പൾസർ സുനീൻ്റെ അമ്മ പോലും പറഞ്ഞു പോലും, ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇല്ലേ, പൾസർ സുനീൻ്റെ അമ്മ പറഞ്ഞു എന്ന് പറയുന്നിട്ട് ഞാൻ ആ അമ്മയെ കുട്ടിയെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കുട്ടിയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നു. അപ്പോഴാണ് ഇവർ എൻ്റെ രണ്ടും എൻ്റെ മക്കൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ മക്കൾ, ഇതൊക്കെ വളരെ പുച്ഛത്തോടെ കാണേണ്ട സ്റ്റേറ്റ്മെൻറ്റ്സാണ്. ആ പേര് തന്നെ മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെ പാർവതി പറഞ്ഞ പോലെ AMMA എന്ന് മാത്രം പറഞ്ഞാൽ മതി. അമ്മ എന്നുള്ള ഒരു ഇതിലേക്ക് പിന്നെ അമ്മ എന്നുള്ളൊരു മഹത്വവൽക്കരണത്തിൻ്റെ ഒരു ഭാഗമായിട്ടുമാണ് അത് നടക്കുന്നത്. ഇതൊക്കെ ഒരു ആണധികാര കേന്ദ്രീകൃതമായ ചിന്തകളാണ്. ആ ചിന്തകൾ ഇനി ഇപ്പോഴും അവിടെ നടക്കുന്നുള്ളൂ.
പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ മാധ്യമങ്ങൾ ഇതുവരെ ഇപ്പം ഇന്നലെ വരെ പൂർണ്ണമായ പിന്തുണ കൊടുത്ത് അതിജീവിതയുടെ കൂടെ നിൽക്കുകയും അതിജീവിതയ്ക്ക് വേണ്ടി പറയുകയും അന്തിച്ചർച്ചകൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്ത പല ചാനലുകൾ അല്ലെങ്കിൽ പല മാധ്യമങ്ങളും പിന്നെ അവരുടെ ചുവട് മാറിയ ഒരു രീതിയിൽ ഇന്നലെ രാത്രി ആകുമ്പോഴേക്കും തന്നെ അങ്ങനത്തെ ഒരു ചുവട് മാറ്റം ദൃശ്യമായിരുന്നു. എങ്ങനെയാണ് അതിനെ
നമ്മളത് പ്രതീക്ഷിക്കണം. ഇനിയുള്ള ചാനലുകളിൽ പരിപാടികളിലൊക്കെ നമ്മൾ കാണാൻ പോവുകയാണ്. പക്ഷെ അത് ഞാൻ പറയില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളും കൂടി കുറച്ചുകൂടി അതിൽ വിജിലൻ്റ് ആയിരിക്കണം. അത് നമ്മൾ തള്ളിക്കളയാനും നമ്മൾ കൃത്യമായിട്ട് ബോയ്ക്കോട്ട് ചെയ്യാനും ഒരു എല്ലാ ചാനലുകളും റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിലല്ലേ പോകുള്ളൂ. അത് കൃത്യമായി ബോയ്ക്കോട്ട് ചെയ്യുന്നുള്ളൊരു സന്ദേശം നമ്മളത് അതിനുവേണ്ടി ഞാൻ പറയുക വെച്ചാൽ എല്ലാ സ്ത്രീ സംഘടനകളും ഒരു പ്രചരണം തന്നെ നടത്തണം. ഈ ഒരു ബോയ്ക്കോട്ടിന് വേണ്ടി ഒരു പ്രചരണം നടത്തുക, സമൂഹത്തിൽ ഒരു സാമൂഹികമായിട്ടൊരു ബോയ്ക്കോട്ട് തന്നെ ഉണ്ടായി തന്നെ ആ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. ഇനി ഈ എന്താ എന്തെങ്കിലും പണമുള്ളതുകൊണ്ട് പണത്തിന് മീതെ മരുന്നും മറക്കില്ല.
പിന്നെ
ഇല്ല, പണത്തിന് നമ്മുടെ സ്ത്രീകളുടെ ഇച്ഛാശക്തി കൊണ്ട് നമ്മൾ സ്ത്രീകളുടെ എന്ന് ഞാൻ പറയുന്നില്ല, നീതിയിൽ വിശ്വസിക്കുന്നത്, തുല്യമായ അധിക തുല്യ മനുഷ്യരെല്ലാം തുല്യരാന്ന് വിശ്വസിക്കുന്നവർ, നീതിയിൽ വിശ്വസിക്കുന്നവർ, അവർ ഒരുമിച്ച് നിൽക്കേണ്ടതും ഈ ഒരു അവസരത്തിൽ ഈ ഈ അതിജീവിതക്കൊപ്പം നിൽക്കേണ്ടതും അതിജീവിത ഈ രക്ഷപ്പെട്ടു എന്നുള്ള ആ അഹങ്കാരത്തിന് മറുപടി കൊടുക്കേണ്ടതും സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അത് സ്ത്രീകളെന്ന് ഞാൻ പറയുന്നില്ല, അത് നീതിയിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും കടമയാണ്.
പിന്നെ വളരെ പ്രധാനമാണ് ഇന്നലത്തെ വിധിയുടെ ഒരു വളരെ പ്രധാനമായിട്ട് പിന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഒരു വനിതാ ജഡ്ജായിരുന്നു, വനിതാ ജഡ്ജായിട്ടും നീതി വാങ്ങിക്കൊടുക്കാനായില്ല എന്നുള്ള രീതിയിൽ അവരെന്തിനാണ് അങ്ങനത്തെ ഒരു വിധി പുറപ്പെടുവിച്ചത്, അല്ലെങ്കിൽ അതിന് തയ്യാറായെന്നുള്ള രീതിയിൽ പലരും പിന്നെ ശരിക്കും പറഞ്ഞാൽ വക്കീൽ പിന്നെ എൻ്റെ ഡ്രസ് കോഡിൽ തന്നെ പറയുന്ന ഒരുപാട് പേരെ ഇന്നലെ കാണാൻ കഴിഞ്ഞു. ഒക്കെ അവർക്കെതിരെ പല വക്കീൽ
അല്ല, വിധി പുറപ്പെടുവിക്കുന്നത് അതിനും ഞാനതിനെ ചോദ്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, ചോദ്യം ചെയ്യുന്നതിലൊരു മര്യാദയില്ല.
ഉം, ഉം, ഉം,
കാരണം വിധി പുറപ്പെടുവിച്ചത് ഒരു ജഡ്ജാണ്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അത് ജഡ്ജാണ്.
ഉം, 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 ഉം,
അവരവരുടെ മുമ്പിൽ വന്നിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരൊരു വിധി പ്രഖ്യാപിച്ചു.
ഉം, ഉം, ഉം,
അതിന് നിങ്ങൾക്ക് ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ അപ്പീൽ പോവാം.
ഉം,
അത് എല്ലാ വിധികളും എല്ലാവർക്കും എപ്പോഴും പിന്നെ ഇഷ്ടപ്പെട്ട സ്വീകാര്യമായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ അപ്പീൽ കോടതികൾ വെച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം,
അതുകൊണ്ട് തന്നെയാണ് ഒരാൾ കുറ്റവിമുക്തനായതുകൊണ്ട് അയാൾ പുണ്യാളനോ മാലാഖിയോ ആവുന്നില്ല.
ഉം, ഉം,
കാരണം അപ്പീൽ കോടതി ഇനിയുണ്ട്. അതുകൊണ്ട് ഒരു ജഡ്ജിന് ഒരു കോടതിക്ക് തെറ്റാം എന്ന് നിയമത്തിന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അപ്പീൽ കോടതി.
ഉം, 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 ഉം,
അല്ലെങ്കിൽ അങ്ങനെ പ്രൊവിഷൻ വേണ്ടല്ലോ. കോടതിക്ക് തെറ്റ് പറ്റാം, മനുഷ്യരാണ്, കോടതിക്ക് തെറ്റ് പറ്റാം. ഇത് ഫൈനൽ ആയ ഒരു വിധിയല്ല.
ഉം,
അതുകൊണ്ട് തന്നെ ദിലീപ് പുണ്യാളനാവാൻ ശ്രമിക്കുകയും വേണ്ട.
ഉം.
ഇനിയും പിന്നെ അപ്പീൽ കോടതികളുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ഈ കേസ് അങ്ങനെ നീണ്ടുപോകുമല്ലോ, അത് പോകണം.
തീർച്ചയായിട്ടും ഈ ഒരു നടി ആക്രമിക്കപ്പെട്ട കേസോട് കൂടിയിട്ട് ഒരുപക്ഷെ കേരളത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള പ്രതിരോധം വലിയ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും അവരുടെ പോരാട്ടത്തിന് ഇനിയും നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ പോലുള്ളവർക്ക് ചെയ്യാനുള്ളത്.
തീർച്ചയായിട്ടും.
അത് മാധ്യമങ്ങളായാലും പൊതുപ്രവർത്തകരായാലും ഒക്കെ തീർച്ചയായിട്ടും ഇത് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് ഈ അതിജീവിതയുടെ പോരാട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വലിയ സന്തോഷം കേരള ഇൻസൈറ്റിൻ്റെ ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തതിന്. നമസ്കാരം ജലജ.